തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണത്. Request is always request. It is not a command or demand. It is only a request. ആ നിലക്കതിനെ കണ്ടാൽ മതി. അതിൽ യു ഡി എഫ് ആണ് തീരുമാനമെടുക്കേണ്ടത്. യു ഡി എഫ് ആര് തീരുമാനമെടുത്താലും പിണറായിസത്തിനെതിരെ, ഈ ഗവൺമെൻറ്റിനെതിരെ അവസാനത്തെ ആണിയടിക്കാനുള്ള എന്താ പറയുക ഒരു ഘട്ടമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫ് അവരുടെ സീറ്റ് നിലനിർത്തുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് സി പി എമ്മിൽ നിന്നൊരു സീറ്റ് പിടിച്ചെടുക്കുകയാണ്. ആ ഒരു പ്രസക്തി കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ മുപ്പതിനായിരത്തിൽ വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് കരകയറ്റാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അതിപ്പോൾ ആര് മത്സരിച്ചാലും താങ്കൾ പറഞ്ഞു വി എസ് ജോയി ആണെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പതര വോട്ടിന് ജയിക്കാമെന്നാണ്. അതിനുശേഷം ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് ജനബന്ധമില്ല, അദ്ദേഹം സിനിമാ സാംസ്കാരിക പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് അവിടെ അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്, കോൺഗ്രസിന്റെ താല്പര്യത്തിനകത്ത് പെടുന്ന കാര്യവുമാണത്.
അത്
അപ്പോൾ അതിൽ താങ്കൾ രാവിലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നില്ല. ഇനി ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കേണ്ടത് എന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെയും മുപ്പതിനായിരം വോട്ടിന് വിജയിപ്പിക്കേണ്ട ബാധ്യത തൻ്റേതാണ് എന്ന് താങ്കൾ മനസ്സിലാക്കുന്നു.
അല്ല, അതിൽ ആര്യാടനെ ജയിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ പറയുന്ന ഭൂരിപക്ഷം നമുക്ക്, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് ഒരു വോട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ആ വോട്ടും എനിക്ക് നിലമ്പൂർ ചെയ്യാൻ കഴിയില്ല. ഞാൻ നിലമ്പൂരിലല്ല എൻ്റെ വോട്ട്. അതാ നാട്ടിലെ വോട്ടർമാർ തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജോയിയുടെ കാര്യത്തിൽ എനിക്ക് പറയുന്ന ആ ഉറപ്പ്, അത്രയും തന്നെ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ അത്രയും തന്നെ വോട്ടോ അല്ലെങ്കിൽ വിജയമോ അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ സാധിക്കൂ. ഞാൻ ആ ഷൗക്കത്ത് മത്സരിച്ചാലും എന്നെക്കൊണ്ട് കഴിയുന്ന വിധമുള്ള വലിയ പ്രവർത്തനം രാപ്പകലില്ലാതെ അവിടെ തുടരും. ഞാൻ മറ്റന്നാൾ തൊട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അനൗദ്യ അനൗപചാരികമായിട്ട്. അപ്പോൾ ഷൗക്കത്ത് മത്സരിച്ചാൽ ജയിക്കുമോ അത്ര വോട്ട് കിട്ടുമെന്ന് പറ പറയാൻ കഴിയില്ല. എനിക്ക് പ്രവർത്തിക്കാൻ കഴിയും. ജോയിക്ക് വേണ്ടി ഞാൻ എങ്ങനെ പ്രവർത്തിക്കുന്നോ അങ്ങനെ ഞാൻ പ്രവർത്തിക്കും. അത്രയല്ലേ അതിനെ പറ്റി പറയാൻ പറ്റൂ.